കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ്.
ഇറിറ്റേഷൻ.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആദിലയുടെ സ്വഭാവം കാണികളെ ഇറിറ്റേറ്റ് ആക്കുകയാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ലാലേട്ടൻ ചോദിക്കരുത്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവക്കാരെ അറിയുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് ആ സ്വഭാവം കൊണ്ട് മാറ്റാൻ നോക്കും. ആ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ആ ഒരു ഷോക്കകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കൊടുക്കാതെ ഇവരെയൊക്കെ എടുത്ത് വെളിയിൽ കളയണം, അതാണ് വേണ്ടത്. അങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോഴേ എന്തുമാത്രം ആൾക്കാരെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്നാലേ സ്വന്തമായിട്ടുള്ളൊരു ബോധം വരത്തുള്ളൂ. മസ്താനിയുടെ കേസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതേപോലെ തന്നെയാണ് ഈ ആദിലയുടെ. ഈ അടുത്തൊന്നും ഇത്ര അഹങ്കാരം പിടിച്ചൊരു കണ്ടസ്റ്റൻസിനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് ആദിലേനെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തതിന് ശേഷം എത്രത്തോളം ആൾക്കാരാണ് ആദിലേനെ സപ്പോർട്ട് ചെയ്തത്. എന്തോ വലിയൊരു സംഭവമാണെന്നുള്ള രീതിയിലാണ് ആദിലയുടെ പെരുമാറ്റങ്ങളും രീതികളൊക്കെ. എന്തായാലും ആദിലയുടെയും നൂറയുടെയും വിഷയത്തെ സംബന്ധിച്ച് ഇന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നൂറയുടെ ഫാമിലി, അതായത് ഇവരുടെ രണ്ടുപേരുടെയും ഇഷ്യൂവിന്റെ ഇടക്ക് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്. അതായത് നൂറയുടെ ഉമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് നൂറയെ പറ്റിയിട്ട് കഴിവതും നൂറേനെ നല്ലതുപോലെ സംസാരിച്ചിട്ട് വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുള്ള രീതിയിൽ. പക്ഷെ അവർക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ വീഡിയോ കാണുന്ന ആർക്കായാലും ആ വീഡിയോ കാണുന്ന സമയത്ത് വിഷമം വരും. എന്റെ ഒരു അഭിപ്രായത്തിൽ ലോകത്തൊരു അച്ഛനും അമ്മയും ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിന് സമ്മതിക്കത്തില്ല. ഏതൊരു അച്ഛനും അമ്മയും വിചാരിക്കുന്ന എന്തുവാ, അവരുടെ മക്കൾ നല്ലതുപോലെ കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടായി ജീവിക്കുന്നത് കാണാനല്ലേ അവർ ആഗ്രഹിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളൊന്നും ഒരു അച്ഛനും അമ്മയും ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അല്ലാണ്ട് എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടായിരിക്കും പല ആൾക്കാരും ഇത് നോർമലൈസ് ചെയ്തെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ലാലേട്ടന്റെ ആ പ്രമോ എന്ന് ആദിലേന്റെ അടുത്ത് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അതും കൂടെ കണ്ടിട്ട് വരാം. വാ.
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ്.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
ഇറിറ്റേറ്റഡ് ആയി പോയിട്ട് വന്നതാണെന്ന്. അതായത് അനീഷിന്റെ അടുത്ത് പെരുമാറിയ ഒരു രീതി ഉണ്ടല്ലോ, അനീഷ് മണ്ടനെന്നും അതായത് ക്ലോസറ്റിലെ പുഴുവാണെന്നും അനീഷ് ക്ലോസറ്റ് ആണെന്നും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആദിലായി അനീഷിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിക്ക് യാതൊരുവിധ ബോധവും വിവരവും ഇല്ല എന്ന്. അതായത് ഈ ആദിലയുടെ നൂറയുടെ ഒക്കെ ഒരു ലൈവ് വീഡിയോസ് ഒക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി കാണണം. അതായത് ഈ ഫേസ്ബുക്ക് ലൈവ് ഒക്കെ വാ തുറന്നു കഴിഞ്ഞാൽ ഇവര് കച്ചറായിട്ട് സംസാരിക്കത്തുള്ളൂ. ആദില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ തുറന്നു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്, വളരെ കച്ചറ സംസാരമാണ് സംസാരിക്കുന്നത്. നൂറയുടെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദില ഭയങ്കരമായിട്ട് വർണ്ണിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾ കാണണം. ഇനി ഈ സ്വഭാവം ഒന്നും മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെയായിരിക്കും ഇതൊക്കെ ബാധിക്കാൻ പോകുന്നത്. വേറൊന്നുമില്ല, കൂടെയുള്ള ആ പെൺകുട്ടിയെ തന്നെയായിരിക്കും ഇതൊക്കെ ബാധിക്കാൻ പോകുന്നത്. ബാക്കി കൂടെ കാണാം.
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
വിരോധമുള്ളത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമല്ലേ? അനീഷ് പെരുമാറുന്ന ഒരു രീതിയുണ്ട്, അതാണ് അനീഷിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അനീഷ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമായിരിക്കും. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കണ്ടിന്യൂസ്ലി ഇത് ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അനീഷ് കീപ്പ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. അതായത് അനീഷ് ആരോടും മോശമായിട്ട് സംസാരിക്കത്തില്ല. അതാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ഒരു ക്വാളിറ്റി പോലും ഈ ഒരു പെൺകുട്ടിക്കില്ല. ശരിക്കും അതൊക്കെ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ബാക്കി കൂടെ കേൾക്കാം.
ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്ന് ഇങ്ങനെ
റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്. നൂറ, ഇതാ
അതായത് രണ്ടുപേരും അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കാണുന്നവർക്കും കൂടി അത് ഭയങ്കരമായിട്ട് വെറുപ്പിക്കും. ആരെയും വെറുപ്പിക്കാണ്ടിരിക്കുക, ശരിക്കും അതാണ് ചെയ്യേണ്ടത്. ബിഗ് ബോസിൽ പോകുന്ന ഏതൊരു വ്യക്തിയും പഠിക്കേണ്ട കാര്യം അതാണ്, ആരെയും വെറുപ്പിക്കാണ്ടിരിക്കുക. കാണികളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് നിങ്ങൾക്ക് വോട്ട് ചെയ്യത്തുമില്ല, ഒരു മനുഷ്യന് നിങ്ങളെ മൈൻഡ് ചെയ്യത്തുമില്ല. കാര്യം അത് മാത്രമല്ല, ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പുറകിലുള്ള ചീത്തപ്പേരൊക്കെ ഉണ്ടല്ലോ, അത് അവിടെ തന്നെ നടക്കും. നമ്മളത് ജീവിതകാലം ചുമന്നുകൊണ്ട് നടക്കേണ്ടിയും വരും. പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ആൾക്കാരെന്ത് പറയും, ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ടതല്ലേ നിങ്ങളുടെ സ്വഭാവം എന്നൊക്കെ പറയും. കഴിവതും ഉള്ള ദിവസങ്ങളിൽ വളരെ മര്യാദയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ബാക്കി കൂടെ കാണാം.
ശരിക്കും ആദിലയുടെ സ്വഭാവം.
അതെ, അത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞിട്ടില്ലേ, എന്ത് ചെയ്യാനാണ് പെട്ടുപോയില്ലേന്ന്. ഇനി ശരിക്കും പറഞ്ഞതാണോ അത് തമാശ രീതിയിൽ പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അത് പറഞ്ഞപ്പോ ലാലേട്ടൻ തന്നെ അതിശയപ്പെട്ടൊക്കെ നോക്കുന്നുണ്ട്. ശരിക്കും നൂറ പെട്ടുപോയെന്നുള്ള രീതിയിലൊക്കെയാണ് ഈ അടുത്തൊക്കെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. ശരിക്കും ഈ സെക്ഷുവാലിറ്റിയുടെ കാര്യമൊക്കെ ഓരോ മനുഷ്യനും ജനിക്കുമ്പോഴത്തേക്കും ജനറ്റിക് ആയിട്ട് കിട്ടുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ്. അതൊരിക്കലും നമുക്ക് അവരെ തിരുത്താനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഒരു കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഒരിക്കലും സമ്മതിക്കത്തുമില്ല. അതാണ് ശരിക്കുള്ള ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നൂറ പറയുന്നുണ്ട് എന്ത് ചെയ്യാനാണ് വെട്ടുപോയില്ലേന്ന്. എന്തായാലും നൂറയുടെ ഉമ്മയുടെ ഒരു വീഡിയോ ഇപ്പൊ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
നീ സ്വന്തം പറയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ.
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ, അതിന് കാരണം നമ്മൾ പറയുന്നത് എനിക്ക് കേൾക്കാനാണ്.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായിക്കും.
എന്നാലും എന്നോട് പറഞ്ഞോളൂ. നീ അയ്യോടേക്കാൻ
ഇവിടെ നൂറയുടെ വീട്ടുകാർ ഭയങ്കര ടോക്സിക് ആണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏതൊരു അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടാകുന്ന വിഷമങ്ങളാണ് അവരോട് പ്രകടിപ്പിക്കുന്നത്. അവിടെ ഒരിക്കലും അതൊരു ടോക്സിക്കിന്റെ കാര്യമോ ഭാഗങ്ങളോ ഒന്നുമല്ല. അവരെ മകളെ തിരിച്ചു കൊണ്ടുപോകണം, അവരുടെ മകളെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചു വിടണം, അവർക്ക് നല്ല രീതിയിൽ ആഗ്രഹങ്ങളുണ്ട്. അത് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരിക്കലും അവരുടെ ഫാമിലി ടോക്സിക് ആണ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ള ഒരു മനുഷ്യരിക്കും അവകാശമില്ല. അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ വിഷമങ്ങളാണ് അവിടെ പറയുന്നത്. അപ്പൊ ഒരിക്കലും അവര് അവിടെ ടോക്സിക് ആണെന്ന് പറയരുത്. അത് പ്രത്യേകിച്ച് ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു വിഷയത്തിനകത്തൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത് പണ്ടത്തെ ഒരു വീഡിയോ ആണ്. പണ്ട് ഈ ഒരു വീഡിയോ തന്നെ ആദില ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെ നൂറയുടെ ഫാമിലി അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളെ പിടിച്ചോണ്ട് പോകാൻ നോക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കുന്നത് ആൾക്കാർ. ഇവിടെ ഈ പറയുന്ന ഇവരുടെ സെക്ഷുവാലിറ്റി ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. കാര്യം അവരങ്ങനെയൊക്കെയായി പോയതിന് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ ഫാമിലിയിൽ ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും ഒരിക്കലും സമ്മതിക്കത്തില്ല. ബാക്കി കൂടെ കാണാം.
ആൾക്കാർക്ക് തോന്നിയോട് പറയുന്നത് കത്തിയപ്പോൾ നീ എഴുതിയിട്ട് അതിന്റെ തൊഴിലുണ്ടോ പറഞ്ഞാണ്ട് ഒരു വർഷോട്ടെ.
മറന്നു വയ്ക്കും.
ഏ?
മറന്നു വയ്ക്കും.
എഴുതിയ കാര്യമോ ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
പോരെ.
അല്ല, ഓള്
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങി പോരെ.
ഓള് ഇവിടെ തന്നെ ഉണ്ട് 2 ദിവസം.
2 ദിവസോ? പിന്നെ എന്താണ്?
അത്
അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് അവരുടെ വാപ്പാടെ ഉമ്മാടെയൊക്കെ അവരുടെ മകളെ നല്ല രീതിയിൽ വളർത്തണമെന്നല്ലേ ആഗ്രഹം. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഒരിക്കലും നമ്മൾ ഇവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ റിയാലിറ്റി എന്താണെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. ഇവിടെ നൂറ തമാശക്കാണെങ്കിലും പറയുന്നുണ്ട് ഞാനിവിടെ പെട്ടുപോയില്ലേ എന്ന്. ഇതിനകത്ത് ആ തമാശക്കകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ ഈ സംഭവം മൊത്തത്തിൽ തിരിഞ്ഞു വരും. നാളെ ഇതൊക്കെ ആദിലയുടെ പെടലിക്കായിരിക്കും വരാൻ പോകുന്നത്. ഇവിടെ ആദിലയുടെ ക്യാരക്ടർ ഒരു മനുഷ്യർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ആദില ആ ഒരു രീതിയിലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും തമ്മിൽ എന്തോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ആ പ്രമോക്കകത്ത് അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഇടയിലും നൈസായിട്ട് എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ബിഗ് ബോസിനകത്ത് ഇങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവർ രണ്ടുപേരും പിരിയാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് വൻവിവാദത്തിലോട്ടായിരിക്കും പോകുന്നത്. അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജോലിയും ചെയ്യാം, മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ലക്ഷ്മി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇവരെയൊക്കെ ആര് വീട്ടിൽ കയറ്റുമെന്ന്. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ്. അവിടെ ശരിക്കും തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവരെ വീട്ടിൽ ആര് കയറ്റുമെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, അത് ഏറ്റവും ഏറ്റവും വൃത്തിയായിട്ടൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിനകത്തോട്ടൊക്കെ ഞാൻ ഇവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. കാര്യം ഇവരും മനുഷ്യര് തന്നെയാണ്, ഇവരെ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ പാരന്റ്സിന്റെ കാര്യത്തിനകത്തോട്ട് വരുമ്പം ഒരു കുടുംബങ്ങളും ഇവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സമ്മതിക്കത്തില്ല. അതാണ് ഇതിന്റെ ശരിക്കുള്ള സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള സ്വന്തമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ചിലപ്പോ അവരതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. പക്ഷെ അച്ഛന്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് ഞാൻ പറയുന്നുള്ളൂ. കഴിവതും അവരെയും കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് നോക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് നോക്കുക. ഇവിടെ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് വേറൊന്നും ഇല്ല.
ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
അൽവോ ആ ആരാ ചേച്ചി?
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വന്തമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
അപ്പൊ ഇതായിരുന്നു ആ ഒരു സംഭവം. ഇതിന്റെ ഒരു റിയാക്ഷൻ ആദിലയുടെ ലൈവിനകത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ ആ ഒരു വീഡിയോയും കൂടെ എടുത്തു വെച്ചിട്ടൊന്നും കൊളവാക്കാൻ നിൽക്കുന്നില്ല ഇനിയൊന്നും. അപ്പൊ ഇവിടെ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം ശരിക്കും എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ നൂറയെ പിടിച്ചു വെച്ചിരിക്കുകയാണോ ഇല്ലേ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഇനി അത് മാത്രമല്ല, അതുപോലെ തന്നെ ഈ നൂറയുടെ സെക്ഷുവാലിറ്റി ഈ ലെസ്ബിയൻ തന്നെയാണോ എന്ന് ശരിക്കും ആൾക്കാർക്ക് സംശയമുണ്ട്. ഒരുപാട് പോസ്റ്റ് ലൈവും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ടൊരാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് വെച്ചിട്ട് ഒരിക്കലും എല്ലാ ആണുങ്ങളും അങ്ങനെ ആകണമെന്നില്ല. പക്ഷെ അവിടെ സെക്ഷുവാലിറ്റിയുടെ കേസും പറയുന്നുണ്ട്. കാര്യത്തിനകത്ത് വല്ല വാസ്തവം ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ കാര്യങ്ങളൊക്കെ. ആദിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്വഭാവത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അധികകാലം എന്തായാലും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഓരോ ആൾക്കാരെയും ചെന്ന് വെറുപ്പിക്കും, അങ്ങേയറ്റം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സി അനീഷൊക്കെ അവരെക്കാട്ടി എത്ര വയസ്സിന് മൂത്തയാണ്. അനീഷിനെയൊക്കെ വിളിക്കുന്ന ഒരു പേരാണ് മണ്ടൻ, പൊട്ടൻ, അപ്പി, ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. യാതൊരുവിധ ബോധമില്ലാത്തൊരു സ്ത്രീ. അതുമാത്രമല്ല, പാതിരാത്രി വന്നിരുന്നിട്ട് കുൽസിത സംസാരങ്ങൾ, വളരെ മോശമായിട്ടുള്ള കുറെ ചർച്ചകൾ. ശരിക്കും ഇതൊക്കെ എന്താണ്? ഫാമിലിക്കാരൊക്കെ ഇരുന്ന് കാണുന്നൊരു ഷോ അല്ലേ ഇത്? ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.